ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഭാനദർശനം മന്ത്രം 7. അഹം ബ്രഹ്മേതി യത്ഭാനം തത്തുര്യമിതി സംസ്യതേ സാമാന്യമഹമിത്യംശോ ബ്രഹ്മേത്യത്ര വിശിഷ്യതേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ദർശനമാല ഭാനദർശനം മന്ത്രം 7. ഞാൻ ബ്രഹ്മമാണ് എന്ന തരത്തിലുള്ള ഭാനം തുര്യഭാനം എന്ന് പ്രശംസിക്കപ്പെടുന്നു. ഇതിൽ ഞാനെന്നുള്ള അംശം സാമാന്യ തുര്യഭാനവും ബ്രഹ്മ എന്നുള്ള അംശം വിശേഷ തുര്യഭാനവുമാകുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.